നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
ബിയോണ്ട് ദി കാൻവാസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷൻ fort കൊച്ചിയിൽ ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള സിന്ധു വി ചന്ദ്രൻ, ജ്യോതി ആനന്ദ് എന്നിവർ ക്യൂറേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ നവംബർ 6 മുതൽ 12 വരെ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ വെച്ച് നടക്കുന്നു. ബിയോണ്ട് ദി കാൻവാസ് സീസൺ 11 ഡ്രീംസ് എന്ന പേരിൽ നടത്തുന്ന ഈ എക്സിബിഷൻ 33 ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നു. Acrylic painting, water colour painting, oil painting, mural painting തുടങ്ങി വ്യത്യസ്തമായ പെയിന്റിങ്ങുകൾ, വിവിധ തരം നെറ്റിപ്പട്ടങ്ങൾ, രാഷ്ട്രപതിയുടെ അവാർഡ് ലഭിച്ച ശ്രീ ശിവകുമാർ തിരുമലയുടെ വേദിക് മെറ്റൽ ആർട്ട്, മാവില തോരണം തുടങ്ങി വ്യത്യസ്തമായ വർക്കുകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു.
എൻ്റെ ക്യൂറേറ്റേഴ്സും ബാക്കി ആർട്ടിസ്റ്റുകളുമാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ബിയോണ്ട് ദി ക്യാൻവാസ് എന്ന പേരിൽ ഒരു എക്സിബിഷൻ കഴിഞ്ഞ നവംബറിൽ ഇവിടെ നടത്തിയിരുന്നു, 10 ദിവസത്തെ. ഇപ്പോൾ ഞങ്ങൾ 7 ദിവസത്തെ എക്സിബിഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് 33 ആർട്ടിസ്റ്റുകൾ ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഗ്രൂപ്പായും സെൽഫായും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവിധ തരം വർക്കുകൾ. അപ്പോൾ അതിനകത്ത് ഞാൻ നോട്ടിൽ പറഞ്ഞിട്ടുള്ളത് പോലെ അക്രലിക് ഉണ്ട്, ഓയിലുണ്ട്, അതുപോലെ തന്നെ മ്യൂറൽ പെയിൻറ്റിങ്, വാട്ടർ കളറ്, പിന്നെ ക്രാഫ്റ്റ് ഐറ്റംസിൽ വരുന്ന നെറ്റിപ്പട്ടം, അത് മ്യൂറൽ പെയിൻറ്റിങ് ചെയ്ത നെറ്റിപ്പട്ടങ്ങൾ, തിടമ്പ്, ഇങ്ങനെ പിന്നെ വന്നിട്ട് മാവില തോരണം, ഇതൊക്കെയാണ് ഞങ്ങളിവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ മാവില തോരണം നമ്മുടെ രാഷ്ട്രപതിയുടെ അവാർഡ് വിന്നറാണ് സാറ്. അപ്പോൾ സാറാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത്, വേദിക് മെറ്റൽ ആർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു
മ്യൂറൽ പെയിന്റിംഗ് വരച്ച തിടമ്പ്, കൊച്ചിയിലെ കാഴ്ചകൾ, ആലപ്പുഴ മ്യൂറൽ പെയിന്റിംഗ്സിൽ വിവിധ ദേവീ ദേവന്മാർ തുടങ്ങിയവ ഇവിടെ കാണാൻ കഴിയും. World Record International Legend Artist Award കിട്ടിയവരും acrylic പെയിന്റിംഗ്സിൽ world record തുടങ്ങി നിരവധി അവാർഡുകൾ നേടിയ കേൾവിശക്തിയും സംസാരശക്തിയും ഇല്ലാത്ത ആർട്ടിസ്റ്റുകൾ തുടങ്ങി നിരവധി മേഖലകളിൽ പ്രശസ്തരായ ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്നു.
നിർദ്ദേശങ്ങൾ തരാനും ഇത് അവർക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് നല്ല അവസരമുണ്ട്. അത് നടക്കുന്നുണ്ട്, സെയിൽ നടക്കുന്നുണ്ട്, കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല പ്രോത്സാഹനം കിട്ടി.
വരുന്നവരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തിരഞ്ഞെടുക്കും.
News bureau, Kochi.